നമസ്കാരം. സംസ്ഥാനത്ത് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യഘട്ട ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ സന്തോഷകരമായ അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. 2025 ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ആദ്യകാല പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷനുകൾ, വാർദ്ധക്യ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി വീട്ടിലെത്തിയും ആനുകൂല്യങ്ങൾ കൈമാറും. ഇതോടൊപ്പം തന്നെ പെൻഷൻ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെയും വിവിധ ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരുടെയും അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ആനുകൂല്യ നടപടിക്രമങ്ങളുടെ ഭാഗമായി അറിയിപ്പുകൾ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നമ്മുടെ പത്രങ്ങളിലൊക്കെ തന്നെ പ്രാദേശിക പേജിൽ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളെല്ലാം നൽകിയതായി കാണാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ പഞ്ചായത്ത് തലത്തിലോ വാർഡ് തല വാട്സപ്പ് ഗ്രൂപ്പിലോ ഒക്കെ തന്നെ ഈ അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നാളെ തന്നെ സമർപ്പിച്ചു തുടങ്ങേണ്ടതാണ്. 2024 ഡിസംബർ മാസത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിച്ച ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നാളെ മുതൽ വിതരണം സജീവമാകും. പെൻഷൻ തുക ഇതുവരേക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായ പെൻഷൻ കുടിശ്ശികയായ 6400 രൂപയുടെ വിതരണം ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കുകയാണ്. പെൻഷൻ തുക ജനുവരി മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള കാലയളവുകളിൽ വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്ത് പൂർത്തിയാക്കുവാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. ജനുവരി മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണത്തോടൊപ്പം തന്നെ ഒരു ഗഡു പെൻഷൻ തുക കൂടി ആദ്യഘട്ട വിതരണം എന്നോണം എത്തിച്ചേരും. ജനുവരി മാസം അവസാനത്തോടു കൂടി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിക്കുന്ന ബജറ്റിന്റെ മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി വാർഡ് തല പരിശോധനകളുടെയും സോഷ്യൽ ഓഡിറ്റിന്റെയും ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശികയ്ക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല. കൂടുതൽ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.